Hello, welcome back to our new vlog. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ തന്നെ വളരെ പ്രസിദ്ധമായ ദേവാലയമാണ്, വല്ലാർപാടം ബസിലിക്കയാണ്. നമ്മുടെ എറണാകുളം നഗരത്തിൽ നിന്നും 4 കിലോമീറ്റർ മാറി വല്ലാർപാടം എന്ന കൊച്ചു ദ്വീപിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഗോശ്രീ പാലങ്ങൾ കടന്നു വേണം ഈ ദേവാലയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട്. 1524 പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. പിന്നീട് 1676 വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയത്തിലെ അൾത്താരയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഛായാചിത്രം ഒലിച്ചു പോവുകയും അത് വീണ്ടും കായലിൽ നിന്ന് ഒരു കേടുപാടും കൂടാതെ കണ്ടെടുക്കുകയും ചെയ്തു. പിന്നീട് പള്ളി പുതുക്കി പണിയുന്നതിനുള്ള സ്ഥലം നൽകിയത് അന്നത്തെ ദിവാനായിരുന്ന പാലിയത്തച്ഛനായിരുന്നു. പാലിയത്തച്ഛൻ അതോടൊപ്പം തന്നെ ഒരു കെടാവിളക്കും പള്ളിക്ക് സംഭാവനയായി നൽകി. ആ കെടാവിളക്കിലേക്കുള്ള എണ്ണ ഇപ്പോഴും എല്ലാ വർഷവും നൽകുന്നത് പാലിയം കൊട്ടാരത്തിൽ നിന്നും ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേർച്ചയാണ് ചൂല് നേർച്ച. അവിടെ വെച്ചിരിക്കുന്ന ചൂലുപയോഗിച്ച് പള്ളിമുറ്റം അടിച്ച് വൃത്തിയാക്കിയാൽ വിശ്വാസികളുടെ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഈ ഛായാചിത്രത്തിന്റെ ഒപ്പം ദാ ഒരു മീനാക്ഷി അമ്മയുടെയും കുഞ്ഞിന്റെയും ചിത്രം കൂടിയുണ്ട്. അതിന്റെ ഒരു ഐതിഹ്യം കൂടെ ഞാൻ പറയാം. 1752 വല്ലാർപാടത്ത് ആ ഒരു ദ്വീപിൽ തന്നെയുള്ള നായർ തറവാട്ടിലെ മീനാക്ഷിയമ്മ സ്വന്തം കുഞ്ഞിന്റെ ചോറൂണിന് വേണ്ടിയിട്ട് മട്ടാഞ്ചേരിയിലോട്ട് ഒരു തോണിയിൽ പുറപ്പെട്ടു. കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. പെട്ടെന്ന് കാറ്റും കോളും വന്നു, തോണി മറിഞ്ഞു. തോണിയിലുള്ളവരും അന്ന് മത്സ്യബന്ധനത്തിന് പോയി എല്ലാവരും മരിച്ചു. അപ്പം എല്ലാവരും കരുതി മീനാക്ഷി അമ്മയോടെ ഇല്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പള്ളിയുടെ അല്ലെങ്കിൽ വല്ലാർപാടം പള്ളിയുടെ വികാരി അച്ഛന് ദർശനമുണ്ടാവുകയും മീനാക്ഷി അമ്മയും കുഞ്ഞും മരിച്ചിട്ടില്ല, കടലിന്റെ ഈ ഒരു സ്ഥലത്ത് സുരക്ഷിതരുണ്ടെന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് ആ ദർശനമനുസരിച്ച് മത്സ്യബന്ധന തൊഴിലാളികളെയും കൂട്ടി വികാരിയച്ഛൻ ഒരു തോണിയിൽ മൂന്നാം ദിവസം പോയി. പക്ഷെ അപ്പോഴും ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല മീനാക്ഷി അമ്മ തിരിച്ചു വരുമെന്ന്. പിന്നെ അച്ഛന് ദർശനമുണ്ടായ സ്ഥലത്ത് അച്ഛൻ പറഞ്ഞതനുസരിച്ച് വലയെറിഞ്ഞു. ഒരു കേടുപാടും കൂടാതെ മീനാക്ഷി അമ്മയും കുഞ്ഞും വലയിൽപ്പെട്ടു. അവർ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മീനാക്ഷി അമ്മ പറഞ്ഞു, അൾത്താരയിലുള്ള പരിശുദ്ധ അമ്മയുടെ ചിത്രമാണ് എന്നെയും കുഞ്ഞിനെയും 3 ദിവസം കടലിന്റെ അടിത്തട്ടിൽ സംരക്ഷിച്ചതെന്ന്. അതിന് പിന്നെയാണ് വല്ലാർപാടത്തമ്മ എന്നാണ് അവിടെയുള്ള കരക്കാരെല്ലാവരും വിളിക്കുന്നത്. തദ്ദേശവാസികളുടെ അല്ലെങ്കിൽ മത്സ്യബന്ധനക്കാർ മത്സ്യബന്ധന ബോട്ട് ഇവിടെ വന്ന് വെഞ്ചരിച്ചതിന് ശേഷമാണ് കടലിലേക്ക് പോവുള്ളൂ. അതുപോലെ തന്നെ മീനാക്ഷി അമ്മ തിരിച്ചു വന്നതിന് ശേഷം മീനാക്ഷി അമ്മയെയും കുഞ്ഞിനെയും മാതാവിന് അടിമ കൊടുത്ത് ഈ പള്ളിയോട് ചേർന്നുള്ള റൂമിലാണ് ജീവിതകാലം മുഴുവൻ ജീവിച്ചത്. പിന്നീട് വീട്ടിലോട്ട് പോയില്ല. അതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് അവിടുത്തെ അടിമ നേർച്ച. ഇതാണ് ഐതിഹ്യം പറയുന്നത്. ഇപ്പോഴും സെപ്റ്റംബർ 24-ാം തീയതി പരിശുദ്ധ അമ്മയുടെ പെരുന്നാളിന് മീനാക്ഷി അമ്മയുടെ കുടുംബത്തിൽ നിന്നുമാണ് മോര് നേർച്ചയായിട്ട് കൊണ്ടുവരുന്നത്. വളരെ ആഘോഷമായിട്ട് ബാൻഡൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കെടാവിളക്കിൽ തിരി കത്തിക്കുന്നത് പാലിയം കുടുംബത്തിലെയും മീനാക്ഷിയമ്മയുടെ കുടുംബത്തിലെയും ബിഷപ്പുമാരും എല്ലാവരും ചേർന്നാണ്. അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഈ ഒരു ഇതിനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള ഐതിഹ്യം. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് നടന്നു. ഇത് പെരുന്നാൾ സമയമായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര ഭക്തിയോടെ തന്നെയായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ പോയത്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഛായാചിത്രവും വാങ്ങിച്ചു പരിശുദ്ധ അമ്മയുടെ. അതിനുശേഷം അവിടെ നിന്ന് ഈ ഒരു ഇങ്ങനത്തെ ഒരു സാലഡൊക്കെ വാങ്ങിച്ചു. പിന്നെന്താ, ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പർച്ചേസൊക്കെ നടത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്നത്. അപ്പോൾ thank you.